നമസ്കാരം PALA SAJI. അപ്പോൾ ഞാനിന്നൊരു ചക്കത്തോട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്നെ കൊണ്ടുവന്ന എൻ്റെ ഫ്രണ്ടായ പാപ്പുവാണ്. അപ്പോൾ ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ചക്കകൾ മാത്രമുള്ളൊരു തോട്ടമാണ്. Kattakkayam jackfruit paradise nursery, Chakkampuzha. പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ദൂരമാണ്. ആറ് കിലോമീറ്റർ മുഴുവൻ പ്ലാവിൻ്റെ പല ഇനത്തിലുള്ള പ്ലാവിൻ തൈകൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ വർഷത്തിലെല്ലാ സമയത്തും ചക്ക കിട്ടുന്നൊരു സ്ഥലമാണിത്, അല്ലേ ബാബു?
അതെ.
ഇതിൻ്റെ വേറെ പ്രത്യേകത എന്താണ്?
ഇതിന് പ്രത്യേക നൂറ്റി അൻപത് എണ്ണം സൈസ് പ്ലാവും തൈയാണ് ഇവിടെ ഇരിക്കുന്നത്. അത് പല വെറൈറ്റികളാണ്. ഒരു ഒരു ചക്ക എൺപത് കിലോ തൂക്കം വരുന്ന തൊട്ട് വരെയും പ്ലാവുണ്ട് ഇവിടെ ഈ ചേട്ടന്.
അപ്പോൾ ചേട്ടൻ ഇപ്പോൾ ഉടനെ വരും. അപ്പോൾ ചേട്ടൻ നമ്മളെ ഈ തോട്ടം മുഴുവൻ കാണിക്കുന്നതായിരിക്കും.
ആ
എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക.
ആ തോമസ്.
ചേട്ടൻ്റെ പേരെന്താണ്? തോമസ് ചേട്ടൻ.
ആ തോമസ് ചേട്ടൻ.
തോമസ് ചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തോമസ് കട്ടക്കയം ചേട്ടൻ്റെ ഈ jackfruit paradise നഴ്സറിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ തോമസ് ചേട്ടൻ തന്നെ ഞങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് വന്നതിൽ. ആ അപ്പോൾ ചോദിച്ചോളൂ.
തോമസ് ചേട്ടാ, തോമസ് ചേട്ടന് എത്ര വെറൈറ്റി ആണ് പ്ലാവും തൈയുണ്ട്?
എൻ്റെ ഇപ്പം മുന്നൂറ്റി പതിനാറ് വെറൈറ്റികൾ ഉള്ളതിൽ മുന്നൂറ് എൻ്റെ പറമ്പിൽ നട്ടു.
ആ ആ
പതിനാറ് വെറൈറ്റികൾ നടാൻ സ്ഥലമില്ല, എന്നിട്ട് കൂടയ്ക്കകത്താക്കിയിരിക്കുക.
ആ
അത് കൂടാതെ ഈയിടെ ഞാനൊരു നാൽപ്പത് വെറൈറ്റി കൂടെ കണ്ടുപിടിച്ചു.
ആ
അത് ചക്ക തിന്നാത്തത് കൊണ്ട് അത് വികസിപ്പിക്കണോ വേണ്ട എന്ന് തീരുമാനിച്ചിട്ടില്ല, കണ്ടുപിടിച്ചിരിക്കുക.
ആ ആ
അതൊക്കെ നേരത്തെ കായ്ക്കുന്ന വെറൈറ്റികളാണ്.
ആ
അതിനുവേണ്ടിയാണ് ഞാൻ ഇപ്പോഴത്തെ പരക്ക പരക്കം പായുന്നത്.
ആ
കാരണം വളരെ നേരത്തെ ചക്ക കിട്ടുന്ന മതി ആളുകൾക്ക്.
ആ
അതുകൊണ്ട് ഞാൻ അത്തരം വെറൈറ്റികൾ ഇപ്പം കണ്ടുപിടിച്ച ഒരു നാൽപ്പത് വെറൈറ്റി കൂടെ ഉണ്ട്. അപ്പം മുന്നൂറ്റി പതിനാറും നാൽപ്പതും മുന്നൂറ്റി അൻപത്തി ആറ് വെറൈറ്റികളുണ്ട്.
പുതിയതായിട്ട് വെറൈറ്റി ഉണ്ട്.
ആ അതുകൂടാതെയാണ് ഇപ്പം തന്നെ നിങ്ങൾ വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, കൊല്ലത്തുനിന്ന് വിളിച്ചു.
വിളിച്ചു.
ഇങ്ങനെ ഓരോരോ സ്ഥലത്തു നിന്ന് ആളുകൾ വിളിച്ചു. അവരുടെ കയ്യിൽ അതിവിശിഷ്ടങ്ങളായ ചക്കകളുണ്ട്.
ഉണ്ട്.
അപ്പം ഇതെല്ലാം ഞാൻ ചെന്ന് കൊണ്ടുവരികയോ അവരെനിക്ക് കൊണ്ടും തരികയോ ചെയ്യും.
ചെയ്യും.
അങ്ങനെ അതോടെ കഴിച്ചു നോക്കിയിട്ട് അതിൽ ടേസ്റ്റിനാണ് ഞാൻ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ടേസ്റ്റുള്ള ചക്കയാണെങ്കിൽ നമുക്ക്, അതായത് നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലിൽ ആരും ക്ഷണിക്കാതെ ആളങ്ങ് ചെന്നോളും.
കയറും.
ഏഹ് അപ്പോൾ അതേ രീതിയിൽ നമ്മൾ നല്ല ടേസ്റ്റുള്ള ചക്കകൾ മാത്രം കൃഷി ചെയ്താൽ ആ തൈ കൊണ്ടുപോകുന്നവർ തന്നെ അവിടെ ചെന്നിട്ട് ഒരു തവണ ചക്ക ഉപയോഗിച്ച് കഴിയുമ്പോൾ വിളിക്കും, നന്നായിരുന്നു കേട്ടോ, അത് മതി.
ആ ആ ആ ആ ആ
നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ നേട്ടം അവിടെയാണ്. ആ സ്ഥാനത്ത് ഒരാളെ നമ്മൾ കൊടുത്തത് അവർക്ക് തൃപ്തിയായില്ലെങ്കിൽ അത് നമുക്ക് എപ്പോഴും വിഷമമാണ്.
അപ്പോൾ തന്നെ
ഇത് പന്ത്രണ്ട് മാസം കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ആ നിൽക്കുന്ന പ്ലാവ്.
അതാ
പന്ത്രണ്ട് പന്ത്രണ്ട് മാസം ചക്ക കിട്ടും, ചക്ക കിട്ടും.
പന്ത്രണ്ട് മാസം കഴിക്കും, ചക്ക കിട്ടും.
ഇതിപ്പം ഇതിപ്പം മൂന്ന് കൊല്ലമേ ആയുള്ളൂ ചക്ക കായ്ച്ചു വരണമുള്ളൂ.
ഒരേ പ്ലാവിൽ തന്നെ, ഒരേ പ്ലാവിൽ. ആ
ബാക്കി കായ്ക്കുന്ന സമയമാകുന്നതേ ഉള്ളൂ. കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് മാസം പ്ലാവിന് ചക്ക തരാനുള്ള കഴിവുണ്ട്.
പിന്നെ പല സമയം കായ്ക്കുന്ന ചക്കകളുണ്ടല്ലേ?
അല്ല, അതാ പന്ത്രണ്ട് മാസവും തരുമെന്ന് ആ പക്ഷേ ഇതിനകത്ത് കാര്യം മനസ്സിലാക്കണം, മണ്ണിൽ വെള്ളമില്ലെങ്കിൽ പന്ത്രണ്ട് മാസം ചക്ക തരാൻ പറ്റില്ല.
ഇത് ഈ കായ്ക്കുന്നത് അതിന്
പറ്റി പറ്റില്ല.
അത് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കണമല്ലോ.
വലിച്ചെടുക്കണം.
അതുകൊണ്ട് മണ്ണിൽ വെള്ളമുണ്ടെങ്കിൽ പന്ത്രണ്ട് മാസം ചക്ക തരാൻ കഴിവുള്ള പ്ലാവുണ്ട്.
പ്ലാ പ്ലാവാണ് അതിന്.
അപ്പോൾ ഇത് എൻ്റേത് കായ്ച്ചു കഴിഞ്ഞപ്പോഴും ഇവിടെ ഇരുന്ന കൃഷി ഓഫീസർക്ക് അങ്ങേരെന്നോട് തൈ മേടിച്ചുകൊണ്ട് പോയായിരുന്നു.
ഉം. ഉം.
എന്നെ വിളിച്ച് പറഞ്ഞു, മൂന്ന് ചക്ക കായ്ച്ചു പറിച്ചു, മൂന്ന് നല്ല തേൻമരിക്കയായിരുന്നു എന്ന് പറഞ്ഞു.
ഉം. ആ,
അങ്ങേരിപ്പോൾ കളക്ടറേറ്റ് കോട്ടയത്തെ കൃഷി ഓഫീസർ തേൻമരിക്ക.
ഇത് തേമരിക്കാണോ? അത് തേമരിക്ക.
ആ
തോമസ് എത്ര വർഷമായി ഈ പ്ലാ നേഴ്സറി വാങ്ങിയിട്ട്
ഞാൻ പറഞ്ഞല്ലേ, ഒരു ഇരുപത്തഞ്ച് വർഷമായി ഞാൻ പ്ലാവുകൾ ഇങ്ങനെ നട്ടുപിടിപ്പിക്കുന്നു.
പിടിപ്പിക്കുന്നത്?
അത് ചക്കക്കുരു നട്ടുള്ള രീതി.
ഇത് നേഴ്സറി ആയിട്ട് തുടങ്ങിയതോ?
ബഡ് ബഡ് ചെയ്തുള്ള തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങി.
തുടങ്ങി.
എന്നിട്ട് കുറച്ച് നടാനേ എനിക്ക് സാധിച്ചുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ അമേരിക്കയ്ക്ക് പോകണമായിരുന്നു.
ആ ആ ആ
പതിനഞ്ചിൽ നട്ടത് കുറച്ച് പ്ലാവുകൾ നട്ടിട്ട് ഞാൻ പോയി.
ആ
പിന്നീട് രണ്ടായിരത്തി പതിനാറ് നവംബർ മാസത്തിൽ നട്ടതാണ് ഈ നൂറ്റി പതിനാല് വെറൈറ്റികൾ.
തൈകൾ.
ആ ഞാൻ ഇതിപ്പോൾ മൂന്ന് വർഷം പൂർത്തിയായി.
ഇത് എത്ര വർഷമായ തൈയാ അത്?
ഇപ്പം ഈ നവംബറിലേക്ക് കടന്നപ്പോൾ നാലിലേക്ക് കടന്നെന്ന് പറയാം.
പറ. ആ, പോവാ
നാല് പൂർത്തിയാകാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത വർഷമാകുമ്പോഴത്തേനും ഇത്തേലെല്ലാം ഈ കൊല്ലം തന്നെ ഇതെല്ലാം ചക്ക കായ്ക്കും.
കഴിച്ചിട്ടുണ്ട്.
കാരണം ഇപ്പം കായ്ക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ ഇപ്പം മഞ്ഞ് വീണ് കഴിഞ്ഞാലേ കായ്ക്കുള്ളൂ. ഈ കൊല്ലം മഴ കൂടുതലായിരുന്നുകൊണ്ട് ഈ ഇപ്പം കായ്ക്കാനുള്ളതെല്ലാം പൂ പൊഴിഞ്ഞ് ഏരം തിരിഞ്ഞു പോകും.
ആ, അതെ അതെ, പൊഴിഞ്ഞു പോകും. ആ, ശരിയാ.
മഞ്ഞ് കാലത്ത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്ലാവിൻ്റെ ഇലയിലുണ്ടാകുന്ന മഞ്ഞ് അത് ഒഴുകി ഏരത്തെ കൂടെ വന്ന് തായ്തടിയെ കൂടെ ഒഴുകി താഴോട്ട് വരും.
ആ ആ
ഈ വെള്ളം ഒഴുകിയ ഭാഗത്തെ കോശങ്ങൾ സോഫ്റ്റ് ആകും.
ആ ആ ആ അതെ.
കുളിച്ചിട്ട് കൈ വെട്ടാൻ എളുപ്പമില്ലേ എന്നതുപോലെ ആ കോശങ്ങൾ സോഫ്റ്റ് ആകുമ്പോഴാണ് പ്ലാവിൽ അക പൊട്ടുന്നത്. ഇതുപോലെ ഇത് കണ്ടില്ലേ ചക്ക കായ്ക്കുന്നത്.
ആ, പൊട്ടുക. ആ, പൊട്ടിക്കുന്നു. ആ
അപ്പോൾ ഈ രീതിയിൽ അക പൊട്ടണമെങ്കിൽ കോശങ്ങൾ സോഫ്റ്റ് ആകണം.
ആ
അപ്പം അതിന് ഇനിയാണ് സമയം.
ആ കായ് കായ്.
ഇപ്പം ഈ സമയം മുതൽ കായ്ക്കും. സാധാരണഗതി നേരത്തെ മഞ്ഞ് തുടങ്ങുന്ന കാലത്ത് നേരത്തെ ചക്ക ഉണ്ടാവും.
ആ,
മഞ്ഞ് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഘടകമാണ്.
കട
ആ
അപ്പോൾ എനിക്ക് കുറച്ച് പ്ലാവിൻ തൈകൾ വാങ്ങാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ നടുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പ്രത്യേകിച്ച്?
നടുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലില്ലാത്ത നല്ല മണ്ണാണെങ്കിൽ നമ്മളൊരു രണ്ടടി ചതുരത്തിലൊരു കുഴി കുത്തിയാൽ മതി.
രണ്ടടി
ആ എന്നിട്ട് ആ കുഴി ആ മണ്ണ് തന്നെ ഇട്ടങ്ങ് മൂടുക.
മുഴുവൻ മൂടുക, ആ
മുഴുവൻ മൂടരുത്. എന്നതിലൊരു കൂടിൻ്റെ ഹൈറ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് അത്രയും മൂടാതിരുന്നു, മൂടരുത്.
അത്ര മൂടുക. ആ മൂടരുത്, മൂടുക.
ബാക്കി ഭാഗം മൂടുക. കാരണം അടിയിൽ ആ മണ്ണ് തന്നെ മതി, അടിവളമായിട്ട് ഇടണ്ട.
അതിന് വളം അങ്ങനെ അടിയിടണോ? ഒന്നും ഇടണ്ട,
ഇല്ല. അപ്പം നമ്മൾ ഈ കൂട് കീറിയിട്ട് മുള വടക്കോട്ട് തിരിച്ച് വെച്ച് അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ വയ്ക്കുന്നു.
വടക്കോട്ട് തിരിച്ച്
ആ എന്നിട്ട് നമ്മൾ മൂടാൻ ഭാവിക്കുന്നതിന് മുമ്പ് ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ ഉണ്ടെങ്കിൽ ചുവട്ടിലിട്ടിട്ട് മണ്ണിട്ട് മൂടുക. മണ്ണിട്ട് മൂടുമ്പോൾ ആ കൂടിലെ മണ്ണിൻ്റെ ലെവലും ഈ തറയുടെ ലെവലും തുല്യമായിട്ട് വരുന്ന പോലെ മൂടിയാൽ മതി.
തുല്യമായിട്ട് വരും,
അപ്പോൾ ചാണകം മേൽമണ്ണിൽ കിട്ടി അത് മഴ പെയ്യുമ്പോൾ താഴോട്ട് അബ്സോർബ് ചെയ്ത് ചൊല്ലുന്നു.
താഴോട്ട് വരും, മൊത്തം കിട്ടിക്കോളും.
അപ്പോൾ പ്ലാവിന് മൊത്തം കിട്ടിക്കോളും. ആ അടിയിലിടേണ്ട ആവശ്യമില്ല.
അടിയിടേണ്ട ആവശ്യമില്ല. അതുകൂടാതെ വേറെ എന്തെങ്കിലും ഇടേണ്ട ആവശ്യമുണ്ടോ?
പുല്ല് ഏറ്റവും പ്രധാനപ്പെട്ട വളം പുല്ലാണ്.
പുല്ല്.
അത് പറിച്ച് ചുവട്ടി കൂട്ടിയാൽ ഇതിന് രോഗപ്രതിരോധ ശക്തി കൂടിയുണ്ട്. ഞാനത് ഉപയോഗിച്ച ഒരു രീതി കൂടെ വേണമെങ്കിൽ നമുക്ക് കാണാം എവിടെയുള്ള മാറുന്നെങ്കിൽ.
കാണിക്കാം, കാണാം കാണാം കാണാം
അതെ, എല്ലാം ഒന്ന് കാണാം.
ആ എന്നാ ഇപ്പം തന്നെ കണ്ടാലോ?
ഒന്ന് ആ കണ്ടേക്കാം കണ്ടേക്കാം.
കാണാം കാണാം.
അപ്പൊ പറഞ്ഞ ഭാഗം നമുക്ക് മനസ്സിലാക്കാം.
ആ, അതെ അതെ.
അതെ അതെ.
സ്പ്രിങ് ആകൃതിയിലാണ് ഇങ്ങനെ ആ ഒരു ഞാഞ്ഞൂക്കുരുപ്പ കൊണ്ടുവന്ന് കരയ്ക്ക് വെക്കുന്നത്. ഈ കരയ്ക്ക് വെക്കുന്ന ഞാഞ്ഞൂക്കുരുപ്പ എന്ന് പറയുന്നത് ഈ മണ്ണിൻ്റെ ഉപരിതലത്തെ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കും. ആ പാടത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. നമ്മൾ പത്ത് കിലോ നൂറ് കിലോ ഉള്ള വെയിറ്റ് വന്നുകൊണ്ട് ഇതേ കൂടെ പോയാലും ആ വരമ്പ് അത് പിടിയിരിക്കും എന്നതുപോലെ നമ്മുടെ മലകളിലെ മണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ.
തോമസേട്ടാ, ഈ പ്ലാവന്നെ ഉണങ്ങി നിൽക്കുന്നത്?
ആ ആ ഉണങ്ങി നിൽക്കുന്നതെന്ന് പറയുന്ന ആനിയാണ്.
ആ, ഉണങ്ങി നിൽക്കുന്ന ആനയാണ്.
ആ ആ ആനിയേല് പ്ലാവ് ബഡ് ചെയ്തതാണ് ഈ പച്ച പിടിച്ച് നിൽക്കുന്നത്.
ആ, പച്ച പിടിച്ചിരിക്കുന്നത്.
അപ്പൊ ഇത് അങ്ങ് വളരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം മറ്റേതിനെ ഞങ്ങൾ അതിന്റെ മണ്ടയിലെ ഇലയൊക്കെ മുറിച്ച് കളഞ്ഞ് അവനെ പയ്യെ ഉണങ്ങിപ്പോയിട്ട് ഈ ഈ പ്ലാവ് തന്നെ കയറി വരണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ കളഞ്ഞു.
ആ, കളഞ്ഞു. ആ
ഇപ്പോൾ വലിയ ആനയായിരുന്നു.
അത്രയും വണ്ണം ഉണ്ടായിരുന്നു, അത്രയും വണ്ണം ഉണ്ടായിരുന്നു.
ആ വണ്ണമുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് പത്തഞ്ച് വണ്ണം കാണും.
ആ ആ വണ്ണം ഉള്ളത്തേൽ ആ ഒന്ന് വന്ന തളുപ്പേൽ ഞങ്ങൾ ബഡ് ചെയ്ത് കയറ്റി വിട്ടതാണ് ഈ പ്ലാവ്.
ഇതെന്നാണോ തോമസേട്ടാ വണ്ടി ഇത്?
ഇത് അന്നിപ്പം ഞാനിങ്ങനെ നല്ല വെറൈറ്റി കിട്ടുമ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നല്ല വെറൈറ്റികൾ നടാൻ വേണ്ടി വേറെ സ്ഥലമില്ല, വെളിച്ചമുള്ളത്.
ആ, വെറൈറ്റി പേ. ആ ആ, വെളിച്ചമുള്ള സ്ഥലം സ്ഥലം ഈ ആനി അങ്ങ് ഒട്ടിച്ചു.
അപ്പോൾ അത് കാരണം ഞാൻ ആനിയേൽ ഒട്ടിച്ചു. അതുകൂടാതെ വേറെ ഒരു രീതി കൂടി എനിക്കുണ്ട് കേട്ടോ.
ആ, ഏതാ?
ഏതൊരു ആനിയേൽ ഒട്ടിച്ചതാണ്, എവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്, അതുകൂടെ കണ്ടിട്ടുള്ളൂ.
ആ ആ ആ
മുള്ള് മാത്രം കളഞ്ഞേച്ച് മടലൂടെ തിന്ന ആപ്പിള് പോലെ ഇരിക്കും.
ആ അത്ര. ആ ശരി, പ്രത്യേകമുണ്ട്.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ആ
ഈ വേവിച്ചാൽ എങ്ങനെ ടേസ്റ്റ്?
വേവിച്ചാൽ നല്ല ടേസ്റ്റാണ്.
ആ,
മഴക്കാലത്ത് വന്നാൽ ഇതിൻ്റെ പഴത്തിന് മധുരം കുറവുണ്ട്.
ഉണ്ടല്ലേ. ആ,
ഇത് ഇപ്പോഴും അടുത്ത കായും വേനക്കേ വരുള്ളൂ.
അത്രേ ഉള്ളൂ.
അതാണ് ഇതിൻ്റെ ഒരു ഗുണം.
ആ,
ആ അപ്പൊ താഴെ നിൽക്കുന്ന ലാവേലയും പത്തിയൊക്കെ പറിച്ചെന്ന് പറഞ്ഞില്ലേ, അതും വേനക്കായിരുന്നു.
പറഞ്ഞു പറഞ്ഞു.
ഇനി ആ വരുന്നതും വേനക്കേ ആവുള്ളൂ.
ഏലക്കാവും.
അപ്പം
ഇത് ഇത്ര ചക്ക ഉണ്ടാകുന്ന ഏത് സമയത്ത് ഉണ്ടായി വരുന്ന ഏത് സമയത്താ?
ഇതിപ്പോ ഒരു
അല്ല, ഞാൻ പറഞ്ഞ ഏത് മാസത്ത്?
ഇത് ഒക്ടോബർ ആയിരിക്കും.
മൂന്ന് മാസം, ഇതിപ്പോ മൂന്ന് മാസമായി കാണുമല്ലോ
ആ ആ ഒരു ജൂൺ ജൂലൈയിലൊക്കെ ചക്ക ഉണ്ടാകാൻ തുടങ്ങും
ഒക്ടോബറിലല്ലേ?
ആകാൻ ഉണ്ടാകാൻ തുടങ്ങും.
ഉണ്ടാകാൻ തുടങ്ങും.
ആ ആ എന്നിട്ട് പിന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് ഞാൻ ശുശ്രൂഷിച്ചില്ലായിരുന്നു.
ജൂലൈ, ഓഗസ്റ്റിൽ, ഓഗസ്റ്റിലൊക്കെ.
ആ ഹാ
ഞാൻ ചുമ്മാ എന്ത് നട്ടില്ല, നമ്മൾ കാണുന്നില്ലേ, അതുപോലെ ചുമ്മാ കമ്പനി വേണ്ടി നട്ടതാണിത്.
ആ
നട്ടതാണ്.
ഏ അപ്പൊ ഇങ്ങനെ നന്ന നട്ട് ഇവിടെ കായ്ച്ചു കഴിഞ്ഞപ്പോ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് നിന്നെല്ലാം പറിച്ചു കളഞ്ഞു.
ആ,
ആ, ഇടയ്ക്ക് മാത്രം നിൽക്കുള്ളൂ.
ഇതിലെവിടെയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു വെറൈറ്റി മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ഈ വിയറ്റ്നാം ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നാണിത് ഈ തൈ?
ഇത് വിയറ്റ്നാം ഞാൻ മണ്ണൂത്തിയിലുണ്ടായിരുന്നു, വേറെ പല സ്ഥലത്തുനിന്നും ഉണ്ടായിരുന്നു.
മണ്ണത്ത് പല സ്ഥലത്ത് പല സ്ഥലത്തുനിന്നുള്ളതാണ്.
പല സ്ഥലത്തുനിന്ന് ഞാൻ കളക്ട് ചെയ്തു. ആ പല നഴ്സറിയിലും ഉണ്ടായിരുന്നു വിയറ്റ്നാം എയർലി.
ആഹാ ആഹാ
ആ അന്ന് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് അപ്പം ഇത്രയും പെട്ടെന്ന് ഇത് കായ്ക്കുമെന്ന് എനിക്ക് അന്നേരം അത്ര.
ഉണ്ടോ?
ആ പുല്ലിന്റെ കീഴെയാണ് ഇവർക്കെല്ലാം ഇഷ്ടപ്പെടുന്നത്. അത് ശകലം മാറ്റി നോക്കിയറിയാം, പട്ടയെല്ലാം ഇതിനകത്തുണ്ട്, അതിൻ്റെ അടിയിലുണ്ട്.
അതിൻ്റെ അടിയിലുണ്ട്. ആ, അവർക്ക്.
ഇവരെല്ലാം സന്തോഷപുരസരം അവിടെ ജീവിക്കുമ്പോൾ അവർ തിന്നേച്ച് അതിൻ്റെ കാഷ്ടമെല്ലാം വീണ് കഴിയുമ്പോൾ ചാണകത്തെ കഴിഞ്ഞ് നല്ലതായിട്ട് ഈ മണ്ണിനെ അവർ പരുവപ്പെടുത്തുന്നുണ്ട്.
ആ, ഉണ്ടുണ്ട്.
ഈ ഞാഞ്ഞൂല് കൊണ്ടത് കരയ്ക്ക് വെക്കുന്ന ഒരു ദിവസത്തെ കൊണ്ടുവരുന്ന കുരുപ്പ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്പ്രിങ് ആകൃതിയിലാണ് അവർ മുകളിലോട്ട് കൊണ്ടുവരുന്നത്.
ആ, കൊണ്ടിരുന്നു.
അപ്പോൾ മണ്ണിൽ വെള്ളം താഴ്ന്നാലും എയർ സർക്കുലേഷൻ ഉണ്ടാകാനും സഹായിക്കും മണ്ണിര.
ആ, കൊണ്ടുവരാം.
അങ്ങനെയും കൂടെ കർഷകന്റെ ബന്ധുവാകുന്നുണ്ട്.
ഉണ്ട്.
കർഷകനുമായിട്ട് ശരിക്കും ബന്ധപ്പെട്ട ജീവിയാണ്.
ഉം.
അപ്പം അതിനെ നമ്മൾ ഒരു കാരണവശാലും കൊല്ലുന്ന രീതിയിലുള്ള വളപ്രയോഗങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കാതിരിക്കുക.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളം
ഉം.
ലോകത്തിന് മുഴുവനും ഭക്ഷണം നൽകാൻ കഴിയുന്ന ഈ പ്ലാവ് കൊണ്ട് ധന്യമാകാൻ പോവുക പോവുകയാണ്, യാതൊരു സംശയവും വേണ്ട.
പോവാണ്. തോമസേട്ടാ, വേറൊരു കാര്യം ചോദിച്ചോടെ.
ചേട്ടാ, അപ്പോൾ ഈ പ്ലാവിൻ തൈകൾ ഇതെല്ലാം നിൽക്കുന്നതെല്ലാം ഇതിൻ്റെ എത്ര പ്രായമുള്ള തൈകളാണ് ഈ കൊടുക്കുന്നത്?
ഇത് പല പ്രായമുള്ളതുണ്ട്. അത് നേരത്തെ വെച്ച തൈകളാണ് ആ കാണുന്നത്.
ആ
കണ്ടോ, തൊട്ട് പുറകിൽ അപ്പുറത്തെ ചെറിയ തൈകളില്ലേ, അത് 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 ഒരു കണ്ടിച്ചു വിട്ടിട്ട് രണ്ട് മാസത്തിൽ കൂടുതലായിട്ടില്ല.
ആ ആ ആ രണ്ട് മാസം. ഇത് ഇതൊരു വർഷമായോ?
ഇത് ഒരു വർഷമായിട്ടില്ല, ഒരു ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവും.
ആയിട്ടില്ല. വലിയ തൈകളും ഉണ്ടോ അതോ ചെറിയ?
വലുതുകൊണ്ട് ചെറു ഇതിലും വലുതാകാൻ നിൽക്കുകയില്ല, കാരണം ആൾക്കാർ വന്ന് തൈ കൊണ്ടുപോകും.
അതിൻ്റെ മുമ്പേ കൊടുത്തു പോകും. അതെ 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 അതെ.
അതുകൊണ്ടാണ് ഒത്തിരി വലുതാകുകയില്ല.
അപ്പോൾ ഏകദേശം ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെയാണ് ഒരു
വിലയെന്ന് പറഞ്ഞാൽ വെറൈറ്റിയുടെ അനുസരിച്ച് ചില വെറൈറ്റികൾ നമ്മൾ എടുക്കാൻ വളരെ ദൂരെ പോകണം.
വെറൈറ്റി അനുസരിച്ച്? ആ ആ
ഇപ്പം എനിക്ക് മാർത്താണ്ഡത്ത് ഒരു പ്ലാവിൻ്റെ എടുക്കാനുണ്ട്.
അത് ശരി.
ഏഹ് അപ്പം പിന്നെ കണ്ണൂരുണ്ട്, പല വിലയാണ്.
എല്ലാത്തിനും പല വിലയാണ് അപ്പോൾ.
അപ്പം അവിടെ പോയി എടുക്കുമ്പോഴത്തേക്ക്
ഏകദേശം ഒരു റേഞ്ച് എത്ര മുതൽ എത്ര വരെ?
നൂറ്റി എഴുപത്തഞ്ച് മുതൽ മുന്നൂറ് വരെയാണ് ഇപ്പം നിൽക്കുന്നത് നിൽക്കുന്നത് ആ തൊണ്ണൂറ് ശതമാനം തൈകൾക്ക് നൂറ്റി എഴുപത്തഞ്ചേ ഉള്ളൂ.
നൂറ്റി എഴുപത്തി മുതൽ മുന്നൂറ് വരെയാണ് ഈ തൈകളുടെ വില. നൂറ്റി എഴുപത്തഞ്ചേ ഉള്ളൂ.
പോയിട്ടൊരു പത്ത് ശതമാനത്തിൽ താഴെയുള്ള ചില സ്പെഷ്യൽ വെറൈറ്റികൾക്കാണ് ഈ മുന്നൂറ് വരുന്നത്.
ഈ മുന്നൂറ് അടുത്ത് വരുന്നത്.
അതായത് പന്ത്രണ്ട് മാസം കിട്ടുന്നതിന് ഇരുന്നൂറാണ്.
ഇരുന്നൂറ് പന്ത്രണ്ട് മാസം ചക്ക കിട്ടുന്നതാണ്.
ആ ചക്ക കിട്ടുന്നതിന് ഇരുന്നൂറ്.
പിന്നെ ഈ ഒരു ജനുവരി തൊട്ട് മാർച്ച് വരെ ചക്ക ഉണ്ടാകുന്ന ഇനമുണ്ടോ?
ആ വെറൈറ്റിക്കാണ് വില കൂടുതലും വരുന്നത്.
അതാ അതിൻ്റെ പേരെന്താ?
അതിനാണ് ആവശ്യക്കാർ കൂടുതൽ. അത് ഒരെണ്ണം നവംബർ ചക്ക കിട്ടും.
നവംബറിൽ ചക്ക ഉണ്ടാകാൻ തുടങ്ങും.
ചക്ക തിന്നാം തിന്നാം.
തിന്നാം. ആ,
അത് മാർക്കറ്റിൽ ആ ചക്ക ഏതാണ്ട് ആയിരം രൂപയ്ക്ക് ലേലം പോകുന്നു, ഒരു ചക്കയ്ക്ക്.
ആയിരം രൂപ ഒരു ചക്കയ്ക്ക് വിറ്റു പോകും. ആ സമയത്ത് ചക്ക ഇല്ലാത്തതുകൊണ്ട്.
ചക്കയില്ലാത്തതുകൊണ്ട്.
ആ ഹാ
അതുകൊണ്ട് അതിൻ്റെ ഉടമസ്ഥൻ നമുക്ക് അതിൻ്റെ കമ്പ് തരണ ആയിരം രൂപ കൊടുക്കണം.
ആ ഹാ
അതിന് പുറമെ ബഡ് ചെയ്ത് പിടിപ്പിച്ച തൈയോട് പത്ത് തയ്യാ പുള്ളി ചോദിക്കുന്നു.
ആ ഹാ.
ഓ, ആ ഭയങ്കര
ആ
അപ്പോൾ അതിൻ്റെ അതിൻ്റെ
ഡിമാൻഡാ.
ഭയങ്കര ഡിമാൻഡാ. ഇപ്പൊ ആ സ്ഥലത്ത് ചെല്ലണമെങ്കിൽ ആ സ്ഥലത്ത് ചെല്ലണമെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ വണ്ടിക്കൂലി മുടക്കണം ഓട്ടോറിക്ഷയ്ക്ക്.
അതിൻ്റെ ഒരു രണ്ടും തൈ എനിക്ക് വേണേ. അത് ശരി.
കാറിനാകുമ്പോൾ അതിൽ കൂടുതൽ ചിലവാകും.
ആ ഹാ,
അപ്പൊ ഇങ്ങനെ ഇതെല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് ഈ മുന്നൂറിന് വിറ്റാലും മറ്റവരോട് മേടിക്കാൻ നൂറ്റി എഴുപത്തഞ്ച് നമ്മുടെ കയ്യിലാവുള്ളൂ.
അതെ അതെ അതെ, അത് ശരിയാണ്. അപ്പോൾ ഞാനും പപ്പും കൂടെ ഈ തോട്ടം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തോമസ് ചേട്ടൻ എല്ലാ കാര്യങ്ങളും വിശ വളരെ വിശദമായി പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ഈ ചക്ക ഫാം കാണണമെന്നുണ്ടെങ്കിൽ ഈ Chakkampuzha jackfruit paradise എന്ന് ഗൂഗിളിലിട്ടാൽ തന്നെ അത് ഗൂഗിൾ മാപ്പ് വഴി ഇവിടെ എത്തിച്ചേരാൻ കഴിയും. പാലായ്ക്കടുത്താണ്, പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്ററാണ്. എന്തായാലും ഞാൻ കുറേ കുറേ പ്ലാവിൻ തൈകൾ വാങ്ങിയാണ്, വാങ്ങിക്കൊണ്ടുപോയി ഇനി വീട്ടിൽ വയ്ക്കുന്നതിൻ്റെ ഒരു ഫോട്ടോയും കൂടി ഇടുന്ന വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ തോമസ് ചേട്ടൻ ഈ തോട്ടം മുഴുവൻ ഞങ്ങൾ വളരെ വിശദമായി കാണിച്ചു തന്നു. ഓരോ മരങ്ങളുടെയും ഓരോ പ്ലാവിൻ്റെയും വിശേഷതകളെല്ലാം പറഞ്ഞു തന്നു. വളരെ സന്തോഷം, വളരെ നന്ദി. അതുപോലെ എൻ്റെ ഫ്രണ്ട്സിൽ ആരെങ്കിലും ഇവിടെ ഇങ്ങനെ ഇതുപോലെ ചക്ക തോട്ടം കാണാനോ അല്ലെങ്കിൽ തൈകൾ വാങ്ങാനുള്ളവർ അവർക്ക് വേണ്ട ഫോൺ നമ്പർ, അഡ്രസ്സ് എല്ലാം എൻ്റെ വീഡിയോയുടെ അടിയിൽ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും താല്പര്യമുള്ള എല്ലാവരും വേണമെങ്കിൽ ചേട്ടനെ ബന്ധപ്പെടാം. അല്ലെങ്കിൽ നേരിട്ട് വന്നാൽ പാലായിൽ നിന്നും ഏഴ് കിലോമീറ്ററേ ഉള്ളൂ chakkampuzha. അപ്പോൾ എല്ലാവരും വരിക, സന്ദർശിക്കുക. വളരെ നന്ദി ചേട്ടാ.
ആ
ആയിക്കോട്ടെ. അപ്പോൾ എൻ്റെ നമ്പറൂടെ അങ്ങ് പറഞ്ഞേക്കാം.
ആ നമ്പർ ആ നമ്പർ ഞാൻ ചേട്ടൻ വന്ന് പറഞ്ഞോ?
നമ്പർ നമ്പർ മാത്രമല്ല പറയാനുള്ളത്.
അല്ല, ആ
ഒന്ന് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച്, പിന്നെ ഇരുപത്തൊന്ന് പ്രായപൂർത്തിയായ വയസ്സ്, അടുത്തത് മുപ്പത്തിരണ്ട് പല്ലിൻ്റെ എണ്ണം, അതിനുശേഷം അതിൻ്റെ ഇരട്ടി അങ്ങാടി അറുപത്തിനാല്.
ആ ആ ആ
അതായത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട് അറുപത്തിനാല്. വേറൊരു നമ്പർ കൂടി ഉണ്ട്, തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിരണ്ട് ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട് അറുപത്തിനാല്.
ആ
പിന്നെ ഇവിടെ എത്തിച്ചേരാനുള്ളൊരു വഴിയും കൂടി ഞാൻ പറയുകയാണ്. Jackfruit paradise farm Chakkampuzha എന്ന് ജി പി എസ് ഇട്ടാൽ ഇവിടെ സ്ഥലത്തെത്താം.
വളരെ.
മുറ്റത്ത് വരുമ്പോൾ സ്ഥലത്തെത്തിയിരിക്കുന്നു നിങ്ങളെ അറിയിക്കും ഗൂഗിൾ മാപ്പിലൂടെ. അപ്പോൾ ചക്കയുടെ പർദീസായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് പാലായിക്ക് എട്ട് കിലോമീറ്റർ വടക്കും രാമപുരത്തിന് നാല് കിലോമീറ്റർ തെക്കുമായിട്ടാണ് ഈ chakkampuzha എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വടക്കുനിന്ന് വരുന്നവർക്ക് രാമപുരത്തുനിന്ന് പാലായി വരെ പോകാതെ രാമപുരത്ത് നാല് കിലോമീറ്റർ വരുമ്പോൾ chakkampuzha എത്തും. അപ്പോൾ ആ തെക്കുനിന്ന് വരുന്നവർക്ക് പാലാ കഴിഞ്ഞ് രാമപുരം വരെ പോകാതെ എട്ട് കിലോമീറ്റർ വരുമ്പോൾ chakkampuzha എത്താൻ കഴിയും. അതുകൊണ്ട് jackfruit paradise farm
ഈ chakkampuzha ഇങ്ങോട്ട് പോകുന്ന വഴി പറയണം.
ആ ഇതിപ്പോൾ ഈ ഈ സ്ഥലം ഇരിക്കുന്നത് chakkampuzha ആശുപത്രി.